ഉം, പറ.
ആ, ര- രണ്ടു വർഷം NEET ഇന് റിപ്പീറ്റ് ചെയ്തായിരുന്നു.
ഉം.
അപ്പം സ്കോർ പക്ഷേ ത്രീ ഫിഫ്റ്റിയേ ഉള്ളു. അപ്പം മെഡി മെറിറ്റില് കിട്ടൂല.
ഒന്നും കിട്ടൂല. ഉം.
ആ, അപ്പൊ
അപ്പൊ കാശ് കൊടുത്ത് ചേരാൻ പോവാ?
ഇല്ല, അതിനുള്ള ഏ, പൈസ ഇല്ല.
ഓക്കെ. എന്താ ചെയ്യണേ അച്ഛനും അമ്മയൊക്കെ, ഉപ്പയും അമ്മയൊക്കെ?
ആ, ഉമ്മി ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് അല്ല, happy home maker.
വാപ്പി ഇപ്പൊ ആ
House wife അല്ല, ഹാപ്പി ഹോം മേക്കർ പറയും.
ഹാപ്പി ഹോം മേക്കർ.
ഇനി പറയരുത് അങ്ങനെ കേട്ടോ, അതൊക്കെ മോശം വാക്കുകളാ.
ആ,
ഉപ്പയോ?
വാപ്പി ഒരു ഒരു കടയിൽ പോകുന്നു വർക്ക്.
പിന്നെ ആരൊക്കെയുണ്ട് മോക്ക്?
ഞാൻ ഒറ്റ മോളാ.
ഗുഡ്. കൊല്ലത്തെവിടെയാ വീട്?
കൊല്ലത്ത് അഞ്ചാലുമൂട്.
ഓക്കെ. ഏതാ തൊട്ടടുത്തുള്ള കോളേജ്? എന്തിനു പോകാനാ പ്ലാൻ?
ഈ എഞ്ചിനീയറിംഗ് നോക്കുന്നുണ്ട്.
അതെ,
അപ്പം ആ, അത് ഈ Biomedical Engineering എടുക്കാനാ.
എവിടെ എവിടെ കിട്ടും?
അതെങ്ങനാ? ടി കെ എം കോളേജിൽ കിട്ടും, അതിനുള്ള റാങ്ക് ഉണ്ട്.
അടുത്താണോ അത്?
ആ, അതടുത്താ.
Biomedical Engineering അവർ സ്പെഷ്യലൈസ് ചെയ്യുന്നത്, Biomedical Engineering എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന പല ഹോസ്പിറ്റൽ എക്യുപ്മെന്റ്സും ഉണ്ടല്ലോ, അല്ലെങ്കിൽ റിസർച്ചിന് ഉപയോഗിക്കുന്ന പല എക്യുപ്മെന്റ്സിലും ഇലക്ട്രോണിക്സും മെക്കാനിക്കലും കമ്പ്യൂട്ടറും ഒക്കെ ബേസ്ഡ് ആണ് ഇപ്പൊ ചെയ്യുന്നത്.
ആ ആ
അത്തരം മെഡിക്കൽ സയൻസിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സിനെ കുറിച്ച് പഠിക്കുന്ന വിഷയമാണ്. അപ്പൊ നാളെ ഏതെങ്കിലും ഹോസ്പിറ്റലിലൊന്നും ഇതുണ്ടാക്കുന്ന സ്ഥലമല്ല, അത് റിപ്പയർ ചെയ്യുക, മെയിൻറ്റെയിൻ ചെയ്യുക, അവരെ അത് ഓപ്പറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക, അങ്ങനെയുള്ള അസിസ്റ്റന്റിന്റെ പണിക്കാണ് പോകേണ്ടത്.
ഉം ആ ആ
അതാണോ എക്സ്പെക്ട് ചെയ്യുന്ന ജോലി?
അങ്ങനെ ചോദിച്ചാ അല്ല.
ഓക്കെ. അപ്പോൾ അതല്ലെങ്കിൽ വേറെ എന്താണ് ഓപ്ഷൻ?
ഈ ക- ഈ അലൈഡ് ഹെൽത്ത് സയൻസസ് ഇല്ലേ, കാർഡിയോ വാസ്കുലാറും പെർഫ്യൂഷൻ ടെക്നോ.
ഇതൊക്കെ ടെക്നോളജികളാണ്. ഇത് അഗെയിൻ ഡാർക്ക് റൂമിൽ ഡോക്ടറെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വരുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെയ്യുക, അവരുടെ മിഷൻ നോക്കുക, അയാളെ ഹെൽപ്പ് ചെയ്യുക.
ആ,
അത് അതിനേക്കാളും എന്താണ് പണിയാണ്.
ആണോ? ആ, പിന്നെ വേറെ ഏതാ നല്ലത്?
അല്ല, ഇതൊക്കെ ഇപ്പൊ ഈ Biomedical Engineering ആണ് മറ്റേതിനേക്കാളും നല്ലത്. പക്ഷെ എഞ്ചിനീയറിംഗ് പഠിച്ച് ആ പണിക്ക് പോകണമെന്നൊന്നുമില്ല.
ആ ആ
നമുക്ക് ഇഷ്ടമുള്ളൊരു എഞ്ചിനീയറിംഗ് പഠിക്കുന്നു, പാരലലി കുറെ പഠിക്കുക, വേറെ എന്തൊക്കെയോ ഒരു ഡിഗ്രി കയ്യിൽ വേണം.
ആ ഉം
നാളെ സ്പെഷ്യലൈസേഷൻ മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഉം
ഇതിലൊക്കെ കമ്പ്യൂട്ടറും ഇലക്ട്രോണിക്സും മെക്കാനിക്കലും ഒക്കെ കുറെ പഠിക്കുമല്ലോ.
ആ
അത് വെച്ചിട്ട് എവിടെയെങ്കിലും എബ്രോഡിലൊക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ എവിടെ മാസ്റ്റേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ കുറെ കമ്പ്യൂട്ടർ സയൻസ് ഒറ്റയ്ക്ക് പഠിക്കുക.
ഉം
എന്നിട്ട് അതിന്റെ നോളജൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ പാരലലി ചെയ്തു കഴിഞ്ഞാൽ സാധാരണ ഒരു ഡിഗ്രിക്ക് കിട്ടുന്ന എല്ലാ ജോബുകളും നിങ്ങൾക്കും കിട്ടും.
ഉം.
അതല്ലാതെ അതായിട്ട് ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ജനറൽ ആയിട്ടുള്ളൊരു കോഴ്സ് അത്രേ കാണാൻ പറ്റൂ.
ആ.
അതിന് പകരം ജോലി കിട്ടുന്ന ചില കോഴ്സുകളൊക്കെ വേറെ ഉണ്ടെങ്കിൽ ഓപ്ഷൻ എന്തെങ്കിലും മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്ഷനും കൂടി ഞാൻ പറഞ്ഞുതരാം.
ആ. ആ.
അതേതാണെന്ന് ചോദിക്കുന്നത്, what is in your mind.
ആ. അങ്ങനെ ചോദിച്ചാ ഞാൻ ഈ എം ബി ബി എസ് മാത്രമേ അങ്ങനെ ഇതുവരെ.
അല്ല, ഒരു കാര്യം എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ പഠിച്ചിട്ടുള്ള ബിയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് ഇപ്പം ഉണ്ടെന്ന് വിചാരിക്കുക, ഒരു നാല് കൊല്ലം കഴിയുമ്പോൾ ആ ഡിപ്പാർട്ട്മെന്റ് പൂട്ടിയെന്ന് വിചാരിക്കുക.
ആ. ആ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
അത് കഴിയുമ്പോൾ നമ്മൾ ആ കോഴ്സിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടി മാസ്റ്റേഴ്സ് ഒക്കെ എടുക്കാൻ പറ്റണമെങ്കിൽ ബയോമെഡിക്കലിൽ എവിടെയാ മാസ്റ്റേഴ്സ് ഉള്ള കേരളത്തിൽ പറ.
ആ, ഈ കൊ- ഇല്ല. കൊ-
അങ്ങനെ ഇല്ലാത്ത ഒരാൾക്ക് അവിടെ ജോലി കിട്ടുമോ?
ഇല്ല.
ലെക്ചററായിട്ടെങ്കിലും ജോലി കിട്ടുമോ? മാഷായിട്ട് ജോലി കിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പൊ അതവിടെ കഴിഞ്ഞു കഥ.
ആ.
മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങുമ്പോൾ അവർ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ടാവുക കുറച്ച് ഇലക്ട്രോണിക്സുകാരെയും കുറച്ച് മെക്കാനിക്കലുകാരെയും കുറച്ച് മെക്കട്രോണിക്സുകാരെയൊക്കെ ആവും. പക്ഷെ സ്പെഷ്യലൈസ് വരുമ്പോൾ അത് പോരല്ലോ.
ആ. ആ.
നാളെ കുറച്ചും കൂടി അതിനകത്ത് മുന്നോട്ട് പോകണമെങ്കിൽ വേറെ ഓപ്ഷൻ ഇല്ലാണ്ടാവും.
ആ.
അത് വേറൊരു എം ടെക്കിനും പോകാൻ പറ്റില്ല, പി എച്ച് ഡിക്ക് പോകാൻ പറ്റില്ല, ഒന്നിനും പോകാൻ പറ്റാത്തൊരവസ്ഥയിൽ പെട്ടുപോകും. അപ്പൊ അത്തരം സ്പെഷ്യലൈസേഷൻ ഈ പ്രായത്തിൽ പോണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ. ആ.
അത് വളരെ ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ബിയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാൾക്ക് ഇപ്പൊ നാളെ ഇന്ന് ചെയ്യുന്ന കിമോ,
ആ.
കുറെ കിഡ്നിക്ക് ചെയ്യുന്ന അത്തരം ഡയാലിസിസ്, അത്തരം കമ്പനികളുടെ എക്യുപ്മെന്റ് ഒക്കെ എടുത്തിട്ട് ഓരോ വീട്ടിലും പോയിട്ട് ചെയ്യുന്നതൊക്കെ ബയോമെഡിക്കൽ എഞ്ചിനീയേഴ്സ് ആവും ചിലപ്പോൾ.
ആ.
കാരണം അവർക്ക് ഇതൊക്കെ ഓരോ വീട്ടിലും പോയി ചെയ്യാൻ പറ്റും.
ആ.
കാരണം അവർക്ക് എക്യുപ്മെന്റ്സ് എങ്ങനെയാണെന്ന് കാണാൻ പറ്റും. അപ്പൊ അതിന്റെ ഏജൻസികളുണ്ട്. അങ്ങനെയൊക്കെ ജോലി കിട്ടാൻ ചിലപ്പോൾ അസുഖങ്ങൾ കൂടി കൂടി വരികയല്ലേ, അത്തരം ജോലികളൊക്കെ കിട്ടിയെന്ന് വരും.
ആ.
പക്ഷെ അതാണോ ഇയാൾക്ക് ഇഷ്ടമുള്ള ജോലി എന്ന് ആദ്യം അറിയണം.
ആ. ഉം.
അതിന്റെ പോസിബിൾ ഓപ്ഷൻസ് എന്തൊക്കെയാണ്. ബിയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞാൽ എന്താ ഇതല്ലാതെ വേറെ എന്തെങ്കിലും ജോലികൾ മനസ്സിൽ കാണുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, അതുകൊണ്ടാണ്.
ആ. അപ്പോ എഞ്ചിനീയറിംഗ് തന്നെ വേറെ ഏത് ബ്രാഞ്ച് നല്ലത്?
അല്ല, എല്ലാ ബ്രാഞ്ചും നല്ലതാണ്. ഞാനിപ്പോ ബിയോമെഡിക്കൽ എഞ്ചിനീയറിംഗ് മോശമാണെന്ന് ഞാൻ പറഞ്ഞു ധരിക്കരുത്.
ആ.
നമുക്ക് ഇഷ്ടമാണെങ്കിൽ അപ്പൊ ഏതാണ് ഇഷ്ടമുള്ളതെന്നാണ് ആദ്യം ചോ ചോദിക്കുന്നത് ഞാൻ.
ആ. ഏ- ഏ- ഏതായാലും എനിക്ക് ഉം, ഇ- ഈ ഇതുവരെ ഞാൻ നോക്കിയത് പറഞ്ഞില്ലേ എം ബി ബി എസ് തന്നെയായിരുന്നു. അപ്പം അത് റിലേറ്റഡ് ആയിട്ട് എങ്ങനെയെങ്കിലും ഹെൽത്ത് കെയർ അങ്ങനെ അത് നോക്കാൻ.
അതെ, പക്ഷെ നമ്മളിപ്പോ ഒരു ഒരു എനിക്കിപ്പോ ഒരു ഡോക്ടർ ആവാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ ഡോക്ടറുടെ അസിസ്റ്റന്റ് ആവണമെന്ന് ആഗ്രഹിക്കും ആരെങ്കിലും?
ആ. ഇല്ല.
അങ്ങനെയാണ് പിന്നെ ഡോക്ടറുടെ ഭാര്യയായാൽ മതി.
ഉം.
ഏറ്റവും കൂടുതൽ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ട് ഡോക്ടറുടെ ഭാര്യയാവുക, അങ്ങനെയാണോ ആലോചിക്കുക നമ്മൾ?
അല്ല.
നമ്മൾ ചെയ്യുന്ന പണി നമുക്കിഷ്ടമുള്ള, ഏത് പഠിച്ചാലും നമുക്കിഷ്ടമുള്ള കുറേ പണികൾ കണ്ടുപിടിക്കാം.
ആ. ആ.
ഓക്കെ, അപ്പൊ ബയോമെഡിക്കൽ എന്നുള്ളത് റിലേറ്റഡ് ടു മെഡിക്കൽ തന്നെയാണ്, സപ്പോർട്ടീവ് സിസ്റ്റം ആണ് എന്ന് വെച്ചിട്ട് ഡാർക്ക് റൂമിൽ നമ്മൾ എക്സ്റേ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുമോ?
ആ. ഇല്ല.
അവിടെ ക്ലീൻ ചെയ്യുന്ന ആളും മെഡിക്കൽ ഫീൽഡിൽ തന്നെയല്ലേ? എന്നാൽ നാളെ തന്നെ ജോലി കിട്ടും.
ആ.
ഏതൊക്കെ ഹോസ്പിറ്റലിൽ നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ അറിയാന്ന് പറഞ്ഞാൽ അവർ പണി തരില്ലേ?
ആ.
ആ പണിയല്ലല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അല്ല.
അതുകൊണ്ടാണ്, അതുകൊണ്ട് റിലേറ്റഡ് ഫീൽഡ് എന്നല്ല നോക്കേണ്ടത്.
ആ.
What is that I can do, എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എൻ്റേതായ ഒരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമുക്കൊരു ഡിഗ്നിറ്റി ഉള്ള എന്ത് ജോലിയാണ്
ആ.
അത്. ഇപ്പം സർജറി, സർജിക്കൽ വാർഡിൽ ശരീരത്തിന്റെ പല ഭാഗത്തും സർജറി ചെയ്യുമ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും അവിടെ ബാർബറുടെ പണി ചെയ്യാനും അവിടുത്തെ രോമം റിമൂവ് ചെയ്യുന്ന ഇപ്പൊ ലേഡീസിനെയാണ് ചെയ്യണമെന്ന് വിചാരിക്കും.
ആ. ആ.
ഒരു ബാർബറും ഉണ്ട്, ലേഡി ബാർബർ ഉണ്ടാവും അവിടെ ഏത് സർജിക്കൽ വാർഡിലും.
ആ.
അതും മെഡിക്കൽ ഫീൽഡാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഡോക്ടറാവാൻ പറ്റാത്തതുകൊണ്ട് ആ പണിക്ക് പോകണമെന്ന് പറയും.
ഇല്ല.
അതാ ഞാൻ ചോദിക്കണം, നിങ്ങൾ അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്.
ആ.
നമ്മൾ എന്താണ്, ചിലപ്പോൾ അയാൾക്കാണ് ഡോക്ടർക്കാണ് ശമ്പളം കിട്ടുക.
ആ.
കാരണം അത് ചെയ്തു കൊടുക്കുന്ന ആൾക്ക് നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യൊക്കെ പോക്കറ്റ് മണി കൊടുക്കും.
ആ.
അങ്ങനെ പത്താക്ക് ചെയ്താൽ അത്രയായി, അയ്യായിരം റുപ്യ കിട്ടിയില്ലേ?
ആ.
അത്രയൊന്നും പഠിക്കണ്ട.
ആ.
അപ്പൊ അതല്ലല്ലോ കാര്യം.
അല്ല.
നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മുടെ ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കണം. മെഡിക്കലാണ് റിലേറ്റഡ് എന്തെങ്കിലും എന്നല്ല പറയേണ്ടത്.
ആ.
Other than that what are your options, ചിന്തിച്ചത് എന്തൊക്കെയാണ്. അപ്പൊ ഇതാണോ ഇതാണോ എന്ന് പറഞ്ഞാൽ എനിക്ക് അതിന്റെ മെറിറ്റും ഡിമെറിറ്റും പറഞ്ഞു തരാം, അത്രയല്ലേ എനിക്ക് പറ്റുള്ളൂ.
ആ.
പറയും.
ഡിഗ്രിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബി എസ് സി മാത്തമാറ്റിക്സിന് അലോട്ട്മെന്റ് കിട്ടിയതാ. പക്ഷെ അവർ ആ, മാത്തമാറ്റിക്സ് ഇഷ്ടമാ.
മാത്തമാറ്റിക്സ് ഇഷ്ടമാണോ? ഇതെങ്ങനെ ഈ മെഡിക്കൽ ഫീൽഡിൽ പിന്നെ NEET എഴുതിയ ആൾക്ക് എങ്ങനെയാ മാത്തമാറ്റിക്സ് ഇഷ്ടമായത്?
ആ, അങ്ങനെ അത് കൊച്ചിലെ തൊട്ട് മാത്സിനോടൊരു ഇഷ്ടാ, പക്ഷെ ഡോക്ടർ ആവണമെന്നായിരുന്നു.
ഞാൻ മാത്തമാറ്റീഷ്യനുമാണ്, ഞാൻ സൈക്കോതെറാപ്പിസ്റ്റുമാണ്.
ആഹാ.
എനിക്ക് എല്ലാ മെഡിക്കൽ സയൻസും കുറച്ച് കുറച്ചറിയാം.
ആ.
അപ്പൊ അറിയുന്നത് വേറെ, പാഷൻ വേറെ, നമുക്ക് ജോലി കിട്ടുന്നത് വേറെ.
ആ.
അപ്പൊ നല്ലപോലെ പഠിക്കുമെങ്കിൽ ഏത് വിഷയം പഠിച്ചാലും നന്നാവും.
ആ.
ഓക്കെ, ഇപ്പൊ മാത്തമാറ്റിക്സ് നല്ലപോലെ ബി എസ് സി പഠിക്കുക, അത് കഴിഞ്ഞിട്ട് ഇഷ്ടംപോലെ ഓൾ ഇന്ത്യ സർവീസുകൾ എഴുതാം. ഇപ്പൊ ബയോളജിയും മാത്സും ഇഷ്ടമാണെന്ന് വിചാരിക്കും, എന്തൊക്കെ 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 ചെയ്യാൻ പറ്റും.
ആ. ആ. ആ, അപ്പൊ നമുക്ക് ബി എസ് സി എടുത്ത് പിന്നെ
ഞാൻ പറഞ്ഞില്ലേ മോളെ, ഒരു ഗ്രാജുവേഷൻ എന്നുള്ളത് വെച്ചിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്ന കുറേ ജോലികളുണ്ട്.
ആ
അതിന് അൺലിമിറ്റഡ് സ്കോപ്പ് ഉണ്ട്.
ആ
എന്തൊക്കെ ജോലികളാണെങ്കിലും ആദ്യം ചോദിക്കുക ഗ്രാജുവേഷൻ ഉണ്ടോന്നാണ്.
ആ
അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാമെന്ന് മാത്രം.
ആ ആ
ഓക്കെ, ഇപ്പൊ Biomedical ചെയ്താലും നമുക്ക് റിസർച്ചുമായിട്ട് താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക.
ആ
ഇപ്പൊ ശരീരത്തിന്റെ ഉള്ളില് ഒരു ഓർത്തോപെഡിക് ഇംപ്ലാന്റ്സ് ഉണ്ട്,
ഉം,
പ്ലേറ്റുകളൊക്കെ വെക്കുമല്ലോ, ഇതൊക്കെ പൊട്ടിയാൽ അതിലൊക്കെ റിസർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് മാറാം, റിസർച്ച് താല്പര്യം ഉണ്ടെങ്കിൽ.
ആ ആ
അപ്പൊ ഇതിനൊന്നും ബി എസ് സി മാത്തമാറ്റിക്സ് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും ചിലപ്പോൾ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ.
ആ
പക്ഷെ മാത്തമാറ്റിക്സ് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് മാത്തമാറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള സിലബസ് നോക്കി അത് കൃത്യമായിട്ട് ഫിസിക്സും മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും ആണ് സാധാരണ ഉണ്ടാവുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള.
ആ
അപ്പൊ അതിൽ കുറെ നല്ലപോലെ പഠിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും, മാത്സ് ആണ് ഇൻട്രസ്റ്റ് എങ്കിൽ.
ആ
പക്ഷെ ഗ്രാജുവേഷൻ വെച്ചിട്ട് എഴുതാൻ പറ്റുന്ന കുറേ ജനറിക് ആയിട്ടുള്ള എൻട്രൻസ് എക്സാമിനേഷൻസ് ഉണ്ട്,
ആ ആ
അതൊക്കെ നമുക്ക് എഴുതാൻ പറ്റും.
ആ
ഇപ്പൊ മാത്സിൽ നല്ലപോലെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്ക് ഒരുവിധം കോമ്പറ്റിറ്റീവ് എക്സാംസിനൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റും.
ഉം,
കാരണം അതിലൊക്കെ മാത്സ് വരും.
ആ
ലോജിക്കൽ റീസണിങ് എന്നൊക്കെ പറയുന്നത് മാത്തമാറ്റിക്സ് ആണ്.
ഉം,
ഫാസ്റ്റ് ആയിട്ട് നമുക്ക് കമ്പ്യൂട്ടേഷൻ ചെയ്യാൻ പറ്റുക, അത് വെച്ചിട്ടൊക്കെ നമുക്ക് എക്സാം എഴുതാം.
ആ
അപ്പൊ മാത്സ് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, ബാക്കി എക്സാമിനേഷനിലെ പ്രിപ്പറേഷനും ഇന്നു മുതൽ തുടങ്ങും.
ആ ഉം,
ഇപ്പൊ ബാങ്കിന് വേണമെങ്കിലും I A എസിന് വേണമെങ്കിലും ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികൾക്ക് കുറേ കമ്പ്യൂട്ടറൊക്കെ പഠിച്ചു എന്ന് വിചാരിക്കും, ചോദിക്കുന്ന ചോദ്യങ്ങൾ മാത്സ് റിലേറ്റഡ് ആവും.
ആ ആ ആ ആ
ഓക്കെ, അങ്ങനെ പഠിക്കാൻ തയ്യാറാണോ മോള്?
ആ പഠിക്കാൻ തയ്യാറാ.
അങ്ങനെ പഠിക്കുകയാണെങ്കിൽ നല്ലപോലെ പഠിക്കാം.
ആ
ഓക്കെ, അങ്ങനെ സിമ്പിൾ മാത്സ് ആയിരിക്കും, പക്ഷെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റണം,
ആ ആ ഉം,
അതാണ് അത്യാവശ്യമായിട്ട്.
ആ
എത്ര എയ്റ്റി ഫൈവിന്റെ സ്ക്വയർ എത്രയാണ്? Eighty five into eighty five.
Eighty five. പെട്ടെന്ന് ചോദിച്ചാ
ആ ഫൈവ് അവസാനിക്കുന്നതിന്റെ എല്ലാ സ്ക്വയറിനും ട്വന്റി ഫൈവ് ലാസ്റ്റ് ഇട്ടാൽ മതി.
ആ
അങ്ങനെയാണ് six twenty five, one twenty five, twenty five എന്നൊക്കെ വരുന്നത്.
ആ
എയ്റ്റ് ആണെങ്കിൽ എയ്റ്റിന്റെ നെക്സ്റ്റ് നമ്പർ നയൻ ആണ്.
ആ
അപ്പൊ എയ്റ്റ് ഇൻറ്റു നയൻ എത്രയാ?
എയ്റ്റ് സെവന്റി ടു.
അപ്പൊ സെവൻറ്റി ടു ട്വന്റി ഫൈവ് ആണ് answer, seven thousand two hundred and twenty five.
ആ ആ
Okay, അപ്പൊ നമ്മൾ മാത്സ് അറിയാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യാൻ പഠിക്കണം.
ആ ആ
What is ninety eight into ninety seven?
Ninety two nine sir. Pen എടുത്ത് വെച്ച് ചെയ്താലേ പറയാൻ പറ്റൂ.
ഏ
പെയിൻ.
പേപ്പറിൽ ചെയ്ത് നോക്കിയാലേ പറ.
ഞാനിപ്പോ ഒന്നുമില്ലാണ്ട് വെറുതെ ചോദിക്കുന്നതല്ലേ. ഹൺഡ്രഡ് മൈനസ് നയൻറ്റി എയ്റ്റ് എത്രയാ?
ആ.
Two.
ആ.
Hundred minus ninety seven എത്രയാ? ത്രീ. ടു പ്ലസ് ത്രീ എത്രയാ?
ആ. ഫൈവ്.
അല്ല, two into three six.
six. ആ.
Okay, അപ്പോൾ എന്ത് ചെയ്യണം?
ആ.
ടു പ്ലസ് ത്രീ എന്ന് പറയുന്നത് ഫൈവ് ആണ്.
ആ.
അപ്പോൾ നയൻ ഫൈവ് സീറോ സിക്സ് ആണ് ആൻസർ വരിക.
ആ.
ഇങ്ങനെ കുറെ ട്രിക്കുകളുണ്ട്.
ആ.
നിങ്ങൾ എഴുതുന്നതിനേക്കാളും ഫാസ്റ്റായിട്ട് എനിക്ക് എഴുതാൻ ചെയ്യാൻ പറ്റും.
ആ.
Ninety eight into ninety seven ആണ്.
ആ.
Hundred minus ninety eight two, hundred minus ninety seven three.
ആ.
Okay, two plus three five.
ആ. Five.
അപ്പോൾ ആദ്യം നയൻറ്റീന് ശേഷം ഫൈവ് ആഡ് ചെയ്യാം,
ആ.
നയൻറ്റി ഫൈവ്. രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് എഴുതാം. അപ്പോൾ സിക്സ് ആയതുകൊണ്ട് സീറോ സിക്സ് എന്ന് എഴുതണം.
ആ.
ഫോർ ഡിജിറ്റ് ആണ് ആൻസർ. ഇങ്ങനെ കുറെ ട്രിക്കുകളുണ്ട്.
ആ.
ആ ട്രിക്കുകൾ നമ്മൾ പഠിക്കുമ്പോൾ മാത്സ് ഇതൊക്കെയാണ് ചോദിക്കുക. മാത്സ് എന്ന് പറഞ്ഞാൽ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാംസിനും
ആ. ആ.
ഇതൊക്കെ പഠിക്കണോ വേണ്ടയോ?
ആ, പഠിക്കണം.
ഏത് കോഴ്സിന് ചേർന്നാലും ഇതൊക്കെ പഠിക്കാൻ പറ്റുകയാണെങ്കിൽ you will get a job. പക്ഷെ ഇതേ സാധനം Biomedical Engineering ചേർന്നിട്ട് പഠിച്ചാലും ജോലി കിട്ടും.
ആ. ആ.
മാത്സ് എന്ന് പറയുന്നത് ട്രൂലി തിയറട്ടിക്കലാണ്.
ആ.
അവിടെ പഠിപ്പിക്കുന്ന മാഷന്മാരൊക്കെ തിയറട്ടിക്കലാണ് പഠിപ്പിക്കുക.
ആ.
അതിനേക്കാളും മാത്സും അതിനേക്കാളും ഫിസിക്സും കമ്പൈൻഡ് ആയിട്ടുള്ളതായിരിക്കും. ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും ഒക്കെ കമ്പൈൻഡ് ആയിട്ടുള്ളതാണ് ബയോമെഡിക്കലിൽ ഉണ്ടാവുക.
ആ.
ഏത് കോളേജാ അടുത്ത് Biomedical പഠിക്കാൻ പറ്റുന്നതാണോ മാത്സ് പഠിക്കാൻ പറ്റുന്നതാണോ?
അത് മാത്സ് പഠിക്കാൻ പറ്റും.
അപ്പൊ രണ്ടും കൂടി ആലോചിക്കുക. ഇത് മൂന്ന് കൊല്ലാണ്, അത് നാല് കൊല്ലാണ്.
ആ.
അപ്പൊ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് കിട്ടുന്ന ജോലി, അത് കഴിഞ്ഞാൽ പിന്നെ കമ്പ്യൂട്ടർ സയൻസിൽ എം ടെക്കിനൊന്നും പോകാൻ പറ്റില്ല.
ആ.
ബി ടെക് ആണെങ്കിൽ കുറച്ചും കൂടി ഹയർ സ്റ്റാറ്റസ് ആണ്, എം എസ് സിക്ക് ഇക്വലന്റ് ആണ്.
ആ.
ഇപ്പൊ any B Tech can apply എന്ന് പറഞ്ഞിട്ട് വന്നാൽ M S C cannot apply.
ആ. ആ.
M S C കിട്ടിയാലും അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ജോലി വരും.
ആ.
പക്ഷെ എം എസ് സി കഴിഞ്ഞാൽ ഏകദേശം ബി ടെക്കിന് ഈക്വലന്റ് ആവും. അപ്പൊ ആറ് കൊല്ലം പഠിക്കുന്നത് അഞ്ചു കൊല്ലം പഠിക്കുന്നത് ഇവിടെ നാല് കൊല്ലം കൊണ്ട് തീർക്കാൻ പറ്റും.
ആ.
അപ്പൊ പഠിക്കാനുള്ള ഓറിയന്റേഷൻ, പഠിക്കാനുള്ള സാഹചര്യം, ബാക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ആ ഓപ്ഷൻസ് ഒക്കെ നോക്കിയിട്ടൊന്ന് വാട്സപ്പ് ചെയ്യൂ, ഞാൻ സജസ്റ്റ് ചെയ്യാം.
ആ. ഓ.
അതേപോലെ ആ മെന്ററിങ്ങിന്റെ എഴുതാനുള്ളതൊക്കെ എഴുതി റെക്കോർഡ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ I will I ഇതേപോലെ ഒരു ഒരു കുറെ ക്വസ്റ്റ്യൻസും ആൻസറും ഒക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഓവറോൾ ഡെവലപ്മെന്റ് ഉണ്ടാക്കിയെടുക്കാം.
ആ.
ആരാ അടുത്തുള്ളത്? ഉമ്മയോ ഉപ്പയോ?
ഉമ്മ ഉണ്ട്.
എന്താ പറയണ ഉമ്മ?
ആ, ഉമ്മ ഇപ്പൊ കിച്ചണിലാണ്.
ഉമ്മ കാണാറുണ്ടോ വീഡിയോ?
ആ, കാണാറുണ്ട്.
ഉമ്മയാണ് കണ്ടത്, മോള് കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ കണ്ടിട്ട് ഉമ്മിക്ക് കാണിച്ചു കൊടുത്തതാ.
ഓക്കെ ശരി. അപ്പൊ തിരിച്ചാണ്, സാധാരണ ഉമ്മ കണ്ടിട്ട് മക്കൾക്ക് കാണിച്ചു കൊടുക്കാം. അപ്പൊ you are a good girl.
ആ. ഉം.
ശരി, കീപ് ഇൻ കോണ്ടാക്ട്. ഓക്കെ.
ആ.